പരീക്ഷിത്തിന്റെ അവിവേകം. അഭിമന്യുവിന്റെ പുത്രനായ പരീക്ഷിത്തു രാജാവ് കരുത്തുറ്റ കൈകളിൽ വില്ലും അമ്പുമേന്തി നടക്കുകയായിരുന്നു. വൻകാട്ടിൽ മൃഗങ്ങളെ കൊന്നു നടന്ന ആ വില്ലാളി ലക്ഷണമൊത്തൊരു കലമാനെ കണ്ട് തന്റെ വില്ലുവളച്ച് ഒരമ്പെയ്തു. അമ്പേറ്റ മാനാകട്ടെ പിടഞ്ഞു വീണില്ല, ഓടി അകലുകയായി. രാജാവ് മാനിന്റെ പിറകെ പാഞ്ഞു ചെന്നു. ഏറെ ദൂരം രാജാവിനെ ഓടിച്ചിട്ട് ആ മാൻ എങ്ങോ മറഞ്ഞു. ക്ഷമകെട്ട രാജാവ് തളർന്നും ദാഹിച്ചും മാനിനെ തേടി നടന്നപ്പോൾ ഒരു മുനിയെ കണ്ടെത്തി. മഹർഷേ, ഒരു മാൻ ഇതിലെ വന്നുവോ എന്നു ചോദിച്ചു രാജാവ്. ശമീകനെന്ന ആ മഹാമുനി മൗനവ്രതത്തിലായിരുന്നതുകൊണ്ട് ഉത്തരമൊന്നും പറഞ്ഞില്ല. മുനി മിണ്ടാതിരിക്കുന്നത് കണ്ട് അക്ഷമനായ പരീക്ഷിത്ത് ചൊടിച്ചു ചോദിച്ചു, ഞാൻ പരീക്ഷിത്തു രാജാവാണ്. ആ മാനിനെ കണ്ടുവോ കണ്ടില്ലേ? എന്തെങ്കിലുമൊന്ന് പറഞ്ഞുകൂടെ അങ്ങേക്ക്? മുനി മിണ്ടിയില്ല. ക്രോധം കൊണ്ട് മതിമറന്ന രാജാവ് മുനിയെ ശിക്ഷിക്കേണ്ടതെങ്ങനെ എന്ന് നാലുപാടും നോക്കി. കുറച്ചപ്പുറത്തായി ഒരു പാമ്പ് ചത്തുകിടക്കുന്നു. വിവേകം വിട്ട രാജാവ് വില്ലിന്റെ മുന കൊണ്ട് ആ ചത്ത പാമ്പിനെ എടുത്ത് മുനിയുടെ കഴുത്തിലിട്ടു. എന്നിട്ടും മുനി അനങ്ങിയില്ല, മിണ്ടിയില്ല. ആ മുഖത്ത് കോപമോ വെറുപ്പോ ദുഃഖമോ ഒന്നും കണ്ടില്ല. പെട്ടെന്ന് പരീക്ഷിത്തിന്റെ ഉള്ളുപിടഞ്ഞു. താൻ ചെയ്തത് മഹാപാപമായിപ്പോയി എന്ന വ്യഥ നിറഞ്ഞു. രാജാവ് തിരിഞ്ഞു നടന്ന് തന്റെ നഗരത്തിലേക്ക് പോവുകയും ചെയ്തു. ശമീകമുനിക്ക് ശൃംഗി എന്നൊരു മകനുണ്ട്. ഉഗ്ര തേജസ്വി, ഉഗ്രകോപിഷ്ഠൻ. അവനെ ഒരു സുഹൃത്ത് പരിഹസിച്ചു. തപസ്സും ആണത്തവും മിടുക്കുമുള്ളവനാണല്ലോ നീ. പക്ഷേ നിന്റെ മഹാതപസ്വിയായ അച്ഛനതാ ഒരു ശവവും ചുമന്നുകൊണ്ടിരിക്കുന്നു. ഛേ, കഷ്ടം! ഇനി നീ ഞങ്ങളോടൊന്നും മിണ്ടണ്ട. എന്ത്? ശൃംഗി ക്രുദ്ധനായി ചോദിച്ചു. എന്റെ അച്ഛൻ ശവം ചുമക്കുന്നുവെന്നോ? എന്തിന്? ആരിത് ചെയ്യിച്ചു? പരീക്ഷിത്തു രാജാവ് വേട്ടയാടി വന്ന് നിന്റെ അച്ഛന്റെ കഴുത്തിൽ ചത്ത പാമ്പിനെ അണിയിച്ചു. കൂട്ടുകാരനിൽ നിന്ന് കഥയെല്ലാം കേട്ടറിഞ്ഞ മുനിപുത്രൻ ക്രോധത്താൽ കണ്ണു ചുവന്ന് അഗ്നി പോലെ ജ്വലിച്ചുകൊണ്ട് ഇങ്ങനെ ഇടുത്തി പോലെ ശാപമുതിർത്തു. വൃദ്ധനും തപസ്വിയുമായ എന്റെ അച്ഛന്റെ കഴുത്തിൽ ചത്ത പാമ്പിനെ ഇട്ട ആ നീചനായ രാജാവ് 7 നാൾക്കകം തക്ഷകൻ കടിച്ചു മരിക്കട്ടെ. എന്നിട്ട് ശൃംഗി അച്ഛനിരിക്കുന്നിടത്തേക്ക് ഓടിച്ചെന്നു. സൗമ്യനും ശമധനനുമായ അച്ഛൻ പാമ്പിനെ അണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഇരിപ്പു കണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അച്ഛാ, ഈ കൃത്യം ചെയ്ത ആ അധമൻ 7 നാൾക്കകം പാമ്പുകടിയേറ്റു മരിക്കും. എന്റെ ശാപം പാഴാവില്ല. ശമീകൻ ദുഃഖത്തോടെ മൗനം ഭഞ്ജിച്ചു. ഉണ്ണി, നീ എന്താണീ ചെയ്തത്? ആ രാജാവ് ധർമ്മിഷ്ഠനും പ്രജാപാലകനുമാണ്. വിശപ്പും ക്ഷീണവും പൊറുക്കാഞ്ഞ് പെട്ടെന്നുണ്ടായ ക്രോധത്താൽ ചെയ്ത ഒരു തെറ്റിന് നീ ഇങ്ങനെ അദ്ദേഹത്തെ ശപിക്കാൻ പാടില്ലായിരുന്നു. എന്റെ വ്രതമറിയാഞ്ഞാണ് അദ്ദേഹം ഈ അപരാധം ചെയ്തത്. കഷ്ടമുണ്ണി, സത്യവാക്കാണ് നീ, ഉഗ്രവ്രതനുമാണ്. എങ്കിലും കുട്ടിയാണ് നീ. നിന്റെ മനസ്സിന് അടക്കമുണ്ടായിട്ടില്ല. പുത്ര, ക്ഷമയാണ് മഹത്തായ ഗുണം. അക്ഷമ ധർമ്മത്തെ കെടുത്തും. നീ തപസ്സു ചെയ്ത് ക്ഷമ നേടുക. മകനോട് ഇപ്രകാരം ഉപദേശിച്ചിട്ട് ദയാലുവായ ആ മുനി രാജാവിന്റെ അടുക്കലേക്ക് ഒരു ശിഷ്യനെ അയച്ചു. ശിഷ്യൻ കൗരവ രാജധാനിയിൽ ചെന്ന് കാവൽക്കാർ അറിയിക്കെ രാജസന്നിധി പൂകി. രാജാവിന്റെ അതിഥി പൂജ കൈക്കൊണ്ടിട്ട് മുനിശിഷ്യൻ പറഞ്ഞു, മഹാരാജാവേ, അങ്ങയുടെ വനഭൂമിയിൽ ശാന്തനും മൗനവ്രതം ഭജിക്കുന്നവനുമായ ശമീകനെന്നൊരു ഋഷി വസിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മെയ്യിലാണ് കോപം കൊണ്ട് സ്വയം മറന്ന അങ്ങ് ചത്ത പാമ്പിനെ വില്ലുകൊണ്ട് തോണ്ടിയെടുത്തിട്ടത്. ആ യോഗി ആ അകൃത്യം ക്ഷമിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ കോപാശീലനായ പുത്രൻ അത് ക്ഷമിച്ചില്ല. രാജാവേ, അവൻ നിന്നെ ശപിച്ചിരിക്കുന്നു. 7 നാൾക്കകം തക്ഷകന്റെ കടിയേറ്റ് അങ്ങ് മരണമടയുമെന്നാണ് ആ ഉഗ്രശാപം. രാജാവേ, അതിനു രക്ഷ ചെയ്യുക എന്ന് മഹർഷി പറഞ്ഞയച്ചിരിക്കുന്നു. ആ ശാപം വിഫലമാക്കാൻ മറ്റൊരാൾക്കും കഴിവില്ല. അങ്ങ് ഇനി വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്താലും. ഈ ഘോരവാക്കുകൾ കേട്ട് പരീക്ഷിത്ത് മഹാദുഃഖത്തിൽ മുഴുകി. മൗനവ്രതനിഷ്ഠനായ മുനിയെ താൻ നിന്ദിച്ചതോർത്തും അദ്ദേഹത്തിന്റെ കാരുണ്യമോർത്തും രാജാവ് പരിതപിച്ചു. മരണഭയത്തെക്കാളേറെ പാപഭയമാണ് ആ ധർമ്മിഷ്ഠനെ വ്യസനിപ്പിച്ചത്. മുനിശിഷ്യനെ യാത്രയാക്കിയതിനു ശേഷം അദ്ദേഹം മന്ത്രിമാരുമായി ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് കൂടിയാലോചിക്കുകയായി. രാജാവ് ഉടൻ തന്നെ ഗംഗാതീരത്തിൽ ഒറ്റത്തൂണിന്മേൽ ഒരു മാളിക പണിയിച്ച് അതിൽ താമസമാക്കി. ചുറ്റും കിടങ്ങുകൾ കുഴിച്ചു. മരുന്നും മന്ത്രവും കൊണ്ട് രക്ഷയ്ക്കായുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു. വാളൂരിക്കൊണ്ട് സൈനികർ കണ്ണിമയ്ക്കാതെ രാപ്പകൽ കാവൽ നിന്നു. മാന്ത്രികരും തപസ്വികളുമായ ബ്രാഹ്മണർ ചൂഴ്ന്ന ആ രാജാവ് സാന്ധ്യസൂര്യനെപ്പോലെ വിളങ്ങി.
കാറ്റിനുപോലും കയറാനാവാത്ത ആ മാളികയിൽ മന്ത്രങ്ങളും രക്ഷകളും സർപ്പമടുക്കാത്ത മരുന്നുകളും കൊണ്ട് രക്ഷിക്കപ്പെടുന്ന ആ രാജാവ് രാജ്യകാര്യ വിചാരത്തിലും ഈശ്വരചിന്തയിലും സമയം കഴിച്ചു. 6 നാൾ കഴിഞ്ഞു. 7-ാം നാൾ രാവിലെയാണ് കാശ്യപ മഹർഷി ഇക്കഥ കേട്ടത്. ഉടൻ തന്നെ അദ്ദേഹം രാജാവിന്റെ അരികിലേക്ക് പുറപ്പെട്ടു. ഏതുഗ്രവിഷവും ഇറക്കുവാനുള്ള ശക്തിയുള്ള അദ്ദേഹം മനസ്സുറപ്പിച്ച് അങ്ങനെ പെരുവഴിയിലൂടെ പോകുമ്പോൾ ഒരു വൃദ്ധ ബ്രാഹ്മണൻ അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്ന് വണങ്ങി നിന്നു. മഹർഷേ, അവിടുന്ന് ഇത്ര തിടുക്കത്തിൽ എവിടെ പോവുകയാണ് എന്ന് ചോദ്യം ചെയ്തു. കാശ്യപൻ പറഞ്ഞു, കുരുവംശത്തിലെ കീർത്തികേട്ട പരീക്ഷിത്തു രാജാവിനെ തക്ഷകൻ കടിക്കുമെന്ന് കേൾക്കുന്നു. പാണ്ഡവകുലത്തിൽ പിറന്ന ആ മാന്യനായ രാജാവിനെ വിഷഭയത്തിൽ നിന്ന് രക്ഷിക്കാൻ പോവുകയാണ് ഞാൻ. അങ്ങേക്കതിന് കഴിയുമോ? വൃദ്ധബ്രാഹ്മണന്റെ ശബ്ദം മാറി. ഹേ മഹർഷേ, ഞാനാണ് ആ തക്ഷകൻ. ഞാൻ ഇന്ന് ആ ഭൂപനെ കൊത്തും. എന്റെ വിഷമിറക്കാൻ ആർക്കും കഴിവില്ല ഈ ഭൂമിയിൽ. അങ്ങ് തിരികെ പോയാലും. കാശ്യപൻ പറഞ്ഞു, എനിക്കതിന് കഴിയും തക്ഷക. എന്റെ വിദ്യ അത്ര ശക്തിയുള്ളതാണ്. എങ്കിലത് കാണട്ടെ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് തക്ഷകൻ പെട്ടെന്ന് ഉഗ്രമായ സർപ്പരൂപം പൂണ്ട് അരികിൽ പൂത്തു തളിർത്ത് പടർന്നു നിന്നൊരു മഹാവൃക്ഷത്തിൽ ആഞ്ഞു കൊത്തി. ഇടുത്തിയേറ്റ പോലെ ആ ആൽമരം വെന്തു കറുത്തുപോയി. ഈ വൃക്ഷത്തെ ജീവിപ്പിക്കാൻ അങ്ങേക്ക് കഴിയുമോ? ചീറ്റിക്കൊണ്ട് തക്ഷകൻ ചോദിച്ചു. കാശ്യപൻ ഒന്ന് പുഞ്ചിരിച്ചു. പിന്നീട് തന്റെ കമണ്ഡലുവിലെ തീർത്ഥജലം ആ ചാമ്പലിൽ തളിച്ചുകൊണ്ട് മന്ത്രമോതി. പെട്ടെന്ന് ചാമ്പലിലൊരു മുള പൊട്ടി. രണ്ടില വിരിഞ്ഞു. ചില്ലകൾ പെട്ടെന്ന് വന്നുയർന്നു. പറഞ്ഞു തീരും മുമ്പ് ആ കൂറ്റൻ ആൽമരം വീണ്ടും വളർന്നു വായിച്ച് പൂത്തു കായ്ച്ച് തണൽ വീശി നിലയായി. തക്ഷകൻ കുറച്ചൊന്നാലോചിച്ചു. മഹർഷേ, അങ്ങ് മഹാസിദ്ധനാണെന്ന് സമ്മതിക്കുന്നു. എങ്കിലും ചോദിച്ചുകൊള്ളട്ടെ. ആ രാജാവിന് ആയുസ്സറ്റിരിക്കുന്നു. താപസശാപം ഫലിക്കുകയും വേണം. അതുകൊണ്ട് അങ്ങീ പാഴ്വേലയ്ക്ക് പോയാൽ ദുഷ്കീർത്തിയുണ്ടാവും. ആ രാജാവ് അങ്ങേക്ക് എത്ര ധനം തരുമോ അതിലധികം ഞാൻ തന്നുകൊള്ളാം. കാശ്യപൻ ആലോചിച്ചു നിന്നു. രാജാവിന് ആയുസ്സറ്റുവെന്ന് അദ്ദേഹം കണക്കുകൂട്ടി അറിഞ്ഞു. സംശയിച്ചു നിൽക്കുന്ന കാശ്യപന് തക്ഷകൻ മഹാധനം നൽകി. അതെല്ലാം വാങ്ങി കാശ്യപൻ മടങ്ങിപ്പോവുകയും ചെയ്തു.
തക്ഷകൻ ഹസ്തിനപുരിക്ക് ചെന്ന് അവിടത്തെ രക്ഷാക്രമങ്ങൾ കണ്ടു. ഒരു വിധത്തിലും ഉള്ളിൽ കടക്കാനാവില്ലെന്ന് മനസ്സിലാക്കി കൂടെയുള്ള ദിവ്യസർപ്പങ്ങളെ വിളിച്ചു. കൂട്ടരെ, നിങ്ങൾ ദിവ്യവേഷധാരികളായി അകത്തുകടന്ന് രാജാവിന് ഈ ഫലങ്ങളും പുഷ്പങ്ങളും നൽകുവിൻ. സർപ്പങ്ങൾ അങ്ങനെ ചെയ്തു. നാമജപഘോഷത്തോടെ വന്നെത്തിയ ആ കപട ബ്രാഹ്മണരെ രാജാവ് വന്ദിച്ചു. അവർ നൽകിയ ഉപഹാരങ്ങൾ സ്വീകരിച്ചു. ബ്രാഹ്മണരെ യാത്രയാക്കിയ ശേഷം രാജാവ് പറഞ്ഞു, ഈ വിശിഷ്ട ഫലങ്ങൾ നമുക്കെല്ലാവർക്കും കൂടി ഭക്ഷിക്കാം. ഇതാ സന്ധ്യയാകാറായി. സൂര്യൻ അസ്തമിക്കുന്നതോടെ എന്റെ ശാപഭയം തീരും. ആ പഴങ്ങൾ മുറിച്ചപ്പോൾ രാജാവിനു കിട്ടിയ പഴത്തിനുള്ളിലിരിക്കുന്നു ഒരു ചെറിയ കൃമി. കറുത്ത കണ്ണുള്ള തീരെ ചെറിയ ഒരു ജീവി. കാലമടുത്ത രാജാവ് ചിരിച്ചു. ഇതാ സൂര്യൻ അസ്തമിക്കുന്നു. മഹർഷിയുടെ വാക്ക് വെറുതെയായി കൂടല്ലോ. ഈ ചെറുകൃമിക്ക് ഞാൻ തക്ഷകനെന്ന് പേരിടാം. ഇതെന്നെ കടിക്കുന്നെങ്കിൽ കടിക്കട്ടെ. പൊട്ടിച്ചിരിച്ചുകൊണ്ട് രാജാവ് ആ ചെറുകൃമിയെ കയ്യിലെടുത്ത് കഴുത്തിൽ വെച്ചു. ചുറ്റുമിരുന്ന മന്ത്രിമാരും ബ്രാഹ്മണരുമൊക്കെ ചിരിച്ചു. രാജാവിന്റെ പൊട്ടിച്ചിരി പെട്ടെന്ന് നിന്നു. അതാ ആ കൃമി കറുത്തിരുണ്ട് പെരുകി വളർന്ന് പരീക്ഷിത്തു രാജാവിനെ ആകെ ചുറ്റിവരിയുന്നു. ക്രൂരഭണം വിരിച്ച് രാജശിരസിന് മുകളിൽ ഉയർന്ന് ചീറിക്കൊണ്ട് വിഷജ്വാല ചീന്തിക്കൊണ്ട് കഴുത്തിൽ ആഞ്ഞാഞ്ഞു കൊത്തുന്നു. ഇടുത്തിയേറ്റ പോലെ രാജാവ് കറുത്ത് ചത്തുവീഴുന്നു. ചുറ്റും കൂടിയിരുന്നവർ അത്യുച്ഛത്തിൽ ഹാ ഹാ എന്ന് നിലവിളിക്കുന്നു. രാജദേഹം വെടിഞ്ഞ് ആകാശത്തിലൂടെ പത്മവർണ്ണനായ ആ മഹാനാഗം മിന്നൽ പോലെ പാഞ്ഞു മറയുന്നു. കണ്ണുനീരോടെ പരീക്ഷിത്തിന്റെ അവസാന കർമ്മങ്ങളെല്ലാം കഴിച്ചിട്ട് മന്ത്രിമാർ രാജകുമാരനായ ജനമേജയനെ പുരുവംശ രാജാവാക്കി അഭിഷേകം ചെയ്തു.